Biggboss Malayalam season six ഇന്നലെ ഒരു പ്രോമോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സീസൺ സിക്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സീസണിലെ വിന്നർ എങ്ങനെയുള്ള ഒരാളായിരിക്കും? മീൻസ് ഇതൊരു പ്രഡിക്ഷനോ അങ്ങനെയൊന്നുമല്ല. സീസൺ വന്നു കഴിഞ്ഞാലേ നമുക്ക് ഓരോരുത്തർ എങ്ങോട്ടാണ് ചായ്വ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പക്ഷേ നമുക്ക് കഴിഞ്ഞ സീസണുകളിലെ വിന്നറുകൾ അവരെയൊക്കെ ഒന്ന് എടുത്തു നോക്കാം. അതായത് ഒന്നാമത്തെ സീസണിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ Biggboss Malayalam season one അതിന്റെ വിന്നറായി സെലക്ട് ചെയ്തത് സാബുമോനായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് തന്നെ മീൻസ് ആ ഒരു സീസണിൽ ഒരുവിധം എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു സീസൺ ആയിരുന്നു ഫസ്റ്റ് സീസൺ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് സീസൺ ഒരു കിടിലൻ ഒരു സീസൺ തന്നെ അറിയപ്പെടുന്നതാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു one of the best season എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സീസൺ എന്ന് പറയുന്നത് സീസൺ വണ്ണ് തന്നെയാണ്. സാബുമോൻ, അതുപോലെ തന്നെ പേർലി, ശ്രീനിഷ്, രഞ്ജിനി ഹരിദാസ്, അർച്ചന, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുള്ള ഒരു വൺ ഓഫ് the അതിന്റെ സെറ്റും ഭയങ്കര രസമുള്ളൊരു സെറ്റായിരുന്നു. ഒരുപാട് മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് സീസൺ കഴിഞ്ഞപ്പം നമുക്ക് ഈ ഫേക്ക് ലവ് അങ്ങനത്തെ ഒരു സംഭവമേ നമുക്ക് അതിനകത്ത് അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ സീസണുകൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിൽ പല പദപ്രയോഗങ്ങളും കൂടി വരികയായിരുന്നു, പല ഗെയിം സ്ട്രാറ്റജികൾ എന്നൊക്കെ. അതായത് ഫസ്റ്റ് സീസണിൽ നമ്മൾ ഇതൊന്നും അനലൈസ് ചെയ്യുന്നില്ല, ഇതൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പൊ അവർക്ക് ഗെയിം സ്ട്രാറ്റജി അങ്ങനത്തെ സംഭവങ്ങൾ അവർ ഉണ്ടായിരുന്നിരിക്കാം ഇരിക്കാം. പക്ഷെ എന്നാലും ഈ വേർഡുകളൊക്കെ ഈ സീസണുകൾ കൂടുമ്പോൾ ഇങ്ങനെ വരികയായിരുന്നു. സീസൺ ടൂവിലേക്ക് നോക്കുകയാണെങ്കിൽ സീസൺ ടൂവില് വിന്നർ ഇല്ലായിരുന്നു. നമുക്കറിയാം സീസൺ ടു എന്നും ഓർമ്മ ഓർമ്മിക്കുന്ന ഒരു സീസണാണ് മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്ക് ഇത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഇത് ചെലുത്താൻ, അതായത് ഒരു അഭിപ്രായ ഇതിങ്ങനെ ചെലുത്താനൊക്കെ സാധിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് സീസൺ ടു എന്ന് പറയുന്നത്. സീസൺ ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂ, കോൺട്രവേഴ്സിയുടെ കാര്യത്തിലാണെങ്കിലും എന്തിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ വളരെ ഒരു ഹൈ പീക്കിലൊക്കെ എത്തിയ ഒരു സീസൺ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു സീസണെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്താണ് രജിത് സാറിന്റെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ പുറത്താക്കുന്നു, അദ്ദേഹത്തെ പുറത്ത് വലിയൊരു കൂട്ടം കാത്തു നിൽക്കുന്നു. മീൻസ് ഒരു ഷോ, ഒരു റിയാലിറ്റി ഷോ, ഒരു നൂറ് ദിവസമുള്ള ഒരു റിയാലിറ്റി ഷോയില് അമ്പത് അറുപത് ദിവസം കൊണ്ട് അങ്ങനെ പബ്ലിക്കലി അത്രത്തോളം അറിയപ്പെടാത്ത ഒരാള് വൻ ഫേമസ് ആവുന്ന ഒരു രംഗത്തിനൊക്കെ നമ്മൾ സാക്ഷ്യം വഹിച്ച ഒരു സീസണാണ് സീസൺ ടു എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും, അതായത് ഇപ്പം ലാലേട്ടനായാൽ പോലും ഫസ്റ്റ് സീസണൊക്കെ ആൾക്കാർ അത്രത്തോളം ലാലേട്ടനെ കുറ്റം പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറവാണ്. സെക്കൻഡ് സീസൺ ആയപ്പോ ഈവൻ ഇപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മഹാനടനൊക്കെ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരാളെ കുറ്റം പറയുന്നു, ചീത്ത പറയുന്നു എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളികൾ, അതായത് മലയാളികളിൽ ഒരു കൂട്ടം ആൾക്കാരൊക്കെ കുറ്റം പറയുന്ന രംഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കാൻ സീസൺ ടു എന്ന് പറയുന്നൊരു ഇത് വളരെ കാരണമുണ്ടായിരുന്നു. സീസൺ ടൂവില് നമ്മുടെ ഫുക്രു ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു, മഞ്ജു പത്രോസ്, അങ്ങനെ ആ ഒരു വീണ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു സീസൺ ആയിരുന്നു സീസൺ ടു എന്ന് പറയുന്നത്. പക്ഷേ സീസൺ ടുവിന് ആര്യ, യെസ് ആര്യ, അവരൊക്കെ ഉണ്ടായിരുന്ന സീസൺ ടുവിന് പക്ഷേ ഒരു വിന്നർ കിട്ടിയില്ല. ആ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ കാരണം, കോവിഡ് ലോക്ക്ഡൌൺ അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്കറിയാം ഈ ഒരു സീസൺ ടുവിന് ഒരു വിന്നർ ഉണ്ടായിരുന്നില്ല. ശരിക്കും ആ സീസൺ ആര് വിൻ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. Because പലരും പല രീതിയിലൊക്കെയാണ് അതിനകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പുറത്തു പോയിട്ട് സംഭവം അറിഞ്ഞിട്ടുള്ളിൽ കയറി, അല്ലെങ്കിൽ സീക്രട്ട് റൂമെന്നോ അങ്ങനത്തെ ഒരു സംഭവം പുറത്തു പോയിട്ട് വന്ന ആൾക്കാരുണ്ടായിരുന്നു. പവൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പവൻ ജയിച്ചേനെ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതായത് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ വിജയിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ സീസൺ ടു ആയപ്പോൾ കാര്യങ്ങൾ മാറി. ഓക്കെ, ആ സമയത്താണ് അപ്പം പലരും പലരും പറഞ്ഞത് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ വിജയിപ്പിക്കണം, അങ്ങനെയാണ് അവർക്കാണ് കൂടുതൽ ആൾക്കാർ എന്നൊക്കെ രീതിയിൽ. പലരും പറയുന്നത് ഗെയിം നന്നായി കളിക്കുന്ന ആൾ ആരാണോ അവരെ വിജയിപ്പിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ബിഗ് ബോസ് എന്ന് പറയുന്നതിൽ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഗെയിം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കളിക്കുന്ന ഒരു സംഭവമാണ്. അതായത് അത് ഫിസിക്കൽ ഗെയിം അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പലരും ആ കാഴ്ചപ്പാടിൽ മാത്രം അവൻ നന്നായി ടാസ്ക് നന്നായി ചെയ്തിട്ടില്ലേ അവൻ വിന്നർ ആവട്ടെ എന്ന് ബിഗ് ബോസിൽ ആര് പറയുന്ന വളരെ ചുരുക്കം ആൾക്കാരാണ് അവർ ടാസ്ക് നന്നായി ചെയ്തല്ലോ എന്നാ വിന്നർ ആവട്ടെ എന്ന് പറയുന്നത്. Because അതിൽ മെന്റലി ഇമോഷണലി പ്രേക്ഷകനോട് ആരാണോ അടുത്ത് നിൽക്കുന്നത് അവരാണ്. ഇപ്പൊ ഗെയിമിൽ ഫസ്റ്റ് ഔട്ട് ആവുന്നു, പക്ഷേ മെന്റലി എങ്ങനെ ബാക്കിയുള്ളവരുടെ അടുത്ത് ആ ഔട്ട് ആവുന്നതിൽ ഇമോഷണലി നമുക്ക് പ്രേക്ഷകനോട് കണക്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവര് വിജയിക്കുകയാണ്. സോ അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിന്റെ ഒരു രസം എന്ന് പറയുന്നത്. ഈ സീസൺ ത്രീയിലേക്ക് നോക്കുകയാണെങ്കിൽ മണിക്കുട്ടനായിരുന്നു വിന്നറായിട്ടാണ്. ആ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കോൺട്രവേഴ്സികളും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു സീസണാണ്. നമുക്കറിയാം, റംസാൻ മണിക്കുട്ടൻ ഇഷ്യൂ, അതായത് ഒരു ടാസ്കിനിടയിൽ ചെരുപ്പറിയുന്നത്, പിന്നെ കിടിലൻ ഫിറോസ്, പോളി ഫിറോസ്, സജ്ന ഫിറോസ്, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്ന ഒരു സീസണാണ് സീസൺ ത്രീ എന്ന് പറയുന്നത്. പിന്നെ അനൂപ്, അങ്ങനെ ഒരുപാട് പേര്, നോബി. അപ്പം പക്ഷെ ഈ സീസണിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നല്ല ഇമേജ് വെച്ച് ഉള്ളിൽ കയറിയ കുറേ പേരുടെ ഇമേജ് ഡൗൺ ആവുന്ന രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ ഒരു ബിഗ് ബോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസിൽ സീസൺ ത്രീയിലൊക്കെ ആയപ്പോഴത്തേനും സീസൺ ടു ആയപ്പോ തന്നെ പേഴ്സണലി ഉള്ള ഡിഫോർമേഷൻ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവർ ആ ഷോയിന്റെ ഉള്ളിൽ എങ്ങനെ നിന്നു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പലരും അവരെ കണക്കാക്കാൻ തുടങ്ങി. വളരെ ഹെയ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സീസണെക്കാട്ടും സെക്കൻഡ് സീസൺ തേർഡ് സീസണൊക്കെ ആയപ്പോൾ ഹെയ്റ്റ് സ്പ്രെഡിങ് ഒക്കെ ഭയങ്കരമായിട്ട് കൂടിയ സീസണുകളായിരുന്നു സീസൺ ടു, സീസൺ ത്രീ. പക്ഷെ സീസൺ ത്രീയിലെ വിന്നർ മണിക്കുട്ടനായിരുന്നു. സീസൺ ത്രീയിലെ വിന്നർ മീൻസ് ഓ ഈ ടോക്സിസിറ്റി ആണ് വിൻ ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ പോയപ്പോഴും സീസൺ ത്രീ വരികയാണെങ്കിൽ സീസൺ ത്രീയിൽ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും എല്ലാവരും ഗെയിം കളിച്ചു. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ സീസൺ ത്രീ പോയി. മീൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വേറൊരു ഇപ്പൊ റംസാൻ അങ്ങനെ ഒരു ഗ്രഡ്ജും കാര്യങ്ങളൊക്കെ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിലും പിന്നെ സീസൺ ത്രീനെ സംബന്ധിച്ചിടത്തോളം സീസൺ ത്രീയിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മണിക്കുട്ടൻ ഷോ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞു പോയി, പിന്നെ തിരിച്ച് റീ എൻട്രി വരുന്നു. മണിക്കുട്ടൻ ഡിംപിൾ പാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ സീസൺ ത്രീയുടെ ഹൈലൈറ്റ്സ് ആയിരുന്നു. ആ ഒരു പ്രോമോയൊക്കെ ഹിറ്റ്സ് ആയിരുന്നു. മണിക്കുട്ടന്റെ റീ എൻട്രി ഒക്കെ പ്രോമോ ഭയങ്കര, അതായത് ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയ ഒരു സംഭവമായിരുന്നു മണിക്കുട്ടന്റെ റീ എൻട്രി സംഭവമൊക്കെ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അതിന്റെ ആ ഒരു ഓറഞ്ച് ഷർട്ടൊക്കെ ഇട്ടിട്ട് മണിക്കുട്ടൻ അതിന്റെ ഉള്ളിലേക്ക് തിരിച്ച് റീ എൻട്രി ആയിട്ട് വരുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. സോ അതുവരെ അത് മണിക്കുട്ടൻ ആ ഒരു ടൈം എത്തിയപ്പോൾ തന്നെ വെറുതെ നിന്നാ വിജയിക്കുന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റീ എൻട്രിയും കൂടി ആയപ്പോൾ ഏകദേശം ഉറപ്പായിരുന്നു മണിക്കുട്ടൻ തന്നെ വിജയിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. സോ മണിക്കുട്ടൻ വിജയിയായിരുന്നു. സീസൺ ഫോറ്, അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വളരെയധികം അല്ലെങ്കിൽ വളരെ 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 ചർച്ച ചെയ്യപ്പെട്ട, വളരെയധികം ഇപ്പൊ യൂട്യൂബൊക്കെ യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ച ചെയ്യപ്പെട്ട ബിഗ് ബോസിന്റെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒരു ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂസിന് മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂസും, അങ്ങനെ അതായത് ബിഗ് ബോസിന്റെ ഉള്ളിലെ വിന്നർ ആരായിരിക്കണം എന്ന് പുറത്തുള്ള ആൾക്കാർ തീരുമാനിക്കുന്ന ആ ഘട്ടത്തിലേക്കൊക്കെ Biggboss Malayalam season four വന്നു. സീസൺ ഫോറിനെ പറ്റി പറയുകയാണെങ്കിൽ സീസൺ ഫോർ ബെസ്റ്റ് സീസൺ ആണോ അല്ലെങ്കിൽ വേസ്റ്റ് സീസൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് സീസൺ ഫോർ എന്ന് പറയുന്നത്. അതെ, നമ്മളെല്ലാവരും പറഞ്ഞല്ലോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ ഒരുപാട് dialogues Biggboss Malayalam season ഫോറിൽ നിന്ന് നമുക്ക് സമ്മാനിക്കപ്പെട്ടു. This is doctor Robin Radhakrishnan, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സോ ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസണാണ് സീസൺ ഫോർ എന്ന് പറയുന്നത്. സീസൺ ഫോറിലേക്ക് നോക്കുകയാണെങ്കിൽ ദിൽഷ പ്രസന്നനാണ് സീസൺ ഫോറിന്റെ വിന്നർ ആയിരിക്കുന്നത്. പലരും പറഞ്ഞു കേൾക്കുന്ന, മീൻസ് പലരും പറഞ്ഞുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ആള് ആണ് ഉള്ളിലെ വിന്നറെ തീരുമാനിച്ചതെന്നുള്ള രീതിയിലൊക്കെ. സോ അതിൽ എന്തായാലും പലരുടെയും റീ എൻട്രി, മീൻസ് പലരുടെയും ആ ഒരു ഇടയ്ക്ക് വെച്ചിട്ടുള്ള എൻട്രി പലരുടെയും ഗെയിം പ്ലാനിനെ കംപ്ലീറ്റ്ലി തകർത്തു. പലരുടെയും മീൻസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസൺ തന്നെയാണ് സീസൺ ഫോർ എന്ന് പറയുന്നത്. സീസൺ ഫോർ പിന്നെ സീസൺ ത്രീനും സീസൺ ടൂവിനൊക്കെ അപേക്ഷിച്ച് സീസൺ ഫോറിലേക്ക് ആയപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ ഈ പ്രോഗ്രാം കാണാൻ തുടങ്ങി. ടെലിവിഷനിൽ എന്തായാലും കാണുന്നുണ്ട്, പക്ഷെ ഹോട്ട്സ്റ്റാറിലൊക്കെ ആണെങ്കിലും ലൈവ് ലൈവ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നതിന് ശേഷം, അതായത് നമുക്ക് എപ്പിസോഡുകളിൽ വളരെ കുറച്ച് കാര്യങ്ങളായിരിക്കും കാണിക്കുന്നത്. ഈ എപ്പിസോഡ് മാത്രമായിരുന്നു നമ്മൾ സീസൺ ത്രീ വരെ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ആരുടെ പെർസ്പെക്റ്റീവിലാണ് ശരി തെറ്റ് എന്നുള്ളത് എഡിറ്റേഴ്സ് കാണിക്കുമ്പം ആ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ കണ്ട് നമ്മളാണ് വിലയിരുത്തുന്നത് ആരാണ് പറഞ്ഞത് ശരി ആരാണ് പറഞ്ഞത് തെറ്റ് എന്നുള്ളത്. പക്ഷേ ലൈവ് വന്നതിന് ശേഷം ആൾക്കാർ ഇരുന്ന് കാണാൻ തുടങ്ങി, ലൈവ് ഹോട്ട്സ്റ്റാറിൽ ഇരുന്ന് കാണാൻ തുടങ്ങി. സോ ഇപ്പം എഡിറ്റേഴ്സ് എങ്ങനെ ഒരാളെ വേറൊരു രീതിയിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ലൈവിൽ നമുക്കത് ടെലികാസ്റ്റ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ഒരുപാട് പേർക്ക് മനസ്സിലാവും, ചർച്ചകൾ കൂടി. അതായത് ഈ പുറത്ത് ഇങ്ങനെ ചെയ്തിട്ട് അദ്ദേഹത്തിന് എഡിറ്റിംഗ് മീൻസ് ഇതിൽ ഷോ ആയിട്ട് വരുമ്പം അദ്ദേഹത്തിന്റെ കുറെ പാർട്സ് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഇത് കാണിക്കുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഷോ വൻ വിജയമായിരുന്നു, ഒന്നും പറയാനില്ല. Because ഇപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഫിഫ്റ്റി ഡേയ്സ് ആ ഒരു സംഭവത്തെ തന്നെ ഷോ വൻ വിജയത്തിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഡോക്ടർ റോബിൻ പിന്നെ ഒരു ഫിസിക്കൽ അസാൾട്ട്, നമ്മുടെ റിയാസിനെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പുറത്താവുന്ന രംഗങ്ങളും ഒക്കെ സാക്ഷ്യം വഹിച്ച ഒരു സീസണാണ് നമ്മുടെ സീസൺ ഫോർ എന്ന് പറയുന്നത്. സീസൺ ഫൈവ് സീസൺ ഫൈവിലേക്ക് വന്നപ്പം അഖിൽ മാരാർ സീസൺ ഫൈവിന്റെ വിന്നറായി. സീസൺ ഫൈവും അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസൺ തന്നെയായിരുന്നു. അഖിൽ മാരാറിന് ഒരു വലിയൊരു എതിരാളിയൊന്നും സീസൺ ഫൈവിൽ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. മീൻസ് അദ്ദേഹം തന്നെയായിരിക്കും വിന്നർ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ മുഴുവൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സീസണിലാണ് ഞാൻ മീൻസ് ഗെയിം അല്ല ഇതിൻ്റെ അകത്തൊരു ഇമ്പോർട്ടൻറ്റ് പലർക്കും ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ റിനോഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ഇതിനകത്ത് വളരെ വ്യത്യസ്തമായിരുന്നു. അതായത് ഗെയിം കളിച്ച് ആരെയും വേദനിപ്പിച്ച് എനിക്ക് ഗെയിം കളിച്ച് നേടണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലൊക്കെ വന്ന, അതായത് ഒരു ഡിഫറെന്റ് അപ്രോച്ച് ഈ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, അല്ലായിരിക്കാം, അത് അദ്ദേഹത്തിന്റെ സ്വഭാവമായിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു ഡിഫറെന്റ് ഗെയിം സ്ട്രാറ്റജി നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. പിന്നെ സീസൺ ഫൈവിലേക്ക് നോക്കുകയാണെങ്കിൽ സീസൺ ഫൈവില് അത്യാവശ്യം, അതായത് അഖിൽ മാരാരൊക്കെ ആണെങ്കിൽ ആ ഷോ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഷോ ഒരു എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഷോയിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള രീതിയിലൊക്കെ ബോധവാനായിരുന്നു അദ്ദേഹം. മീൻസ് അദ്ദേഹം ഒരു ഡയറക്ടറാണ്, ആ ഒരു ഡയറക്ടർ ബ്രില്യൻസ് അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. അതായത് ഒരു ഡയറക്ടറിന് അറിയാം ഏതൊക്കെ ഷോട്ടുകൾ നല്ല ഷോട്ടുകൾ വന്നു കഴിഞ്ഞാൽ ടി വിയിൽ ടെലികാസ്റ്റ് ആവും, അല്ലെങ്കിൽ അത് എത്രത്തോളം ആൾക്കാരെ രസിപ്പിക്കുന്നുള്ളൊരു സംഭവം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീസൺ ഫൈവില് നമ്മ ആർക്കും അധികം സംശയമൊന്നും ഉണ്ടായിരുന്നില്ല, അഖിൽ മാരാർ തന്നെയായിരിക്കും വിന്നർ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പലരും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ സീസണുകളെ, അതായത് ബിഗ് ബോസ് മലയാളം സീസണുകളെ സംബന്ധിച്ചിടത്തുള്ള നമ്മുടെ ആ ഒരു വിലയിരുത്തലുകളും കാര്യങ്ങളും. അപ്പം ഇനി സീസൺ സിക്സ് വരാൻ പോവാണ്. സീസൺ സിക്സിൽ എങ്ങനത്തെ ഒരാളായിരിക്കും വിന്നർ എന്ന് യെസ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കത് പറയാൻ പറ്റില്ല. ഒബ്വിയസ്ലി അതിനകത്തുള്ള ആൾക്കാരുടെ പെർഫോമൻസ്, അത് ഇമോഷണലി എങ്ങനെ നമ്മൾ കണക്ട് ആവും, നമ്മൾ അവരുമായിട്ട് എങ്ങനെ ഫാളിൻ ചെയ്തു പോകും, നമ്മൾ ഒരാളിൽ ഫാളിനായി പോകും, അയാൾ ചെയ്യുന്നത് പിന്നെ നമ്മൾ ശരിയാണെന്ന് വാദിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഒരു സംഭവം. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ബിഗ് ബോസ് ഷോ വരട്ടെ. ലാലേട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ആ ഒരു പ്രോമോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് നല്ല രീതിയിൽ ആ ഷോ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്, അതായത് ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസും ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.